അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് 2017 വരുന്ന GX automatic ആണ്. ഇതെന്ന് വെച്ചാൽ വണ്ടിക്ക് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. എല്ലാ ഗ്ലാസ്സുകളും അതിൻ്റെ പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. പിന്നെ ചെറിയ കളറിലാണ് വണ്ടി ഉള്ളത്. 2017 വരുന്ന ഫസ്റ്റ് ഓണർ സിംഗിൾ ഓണറിലാണ് വണ്ടി നിലവിലുള്ളത്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പം ഇതിൻ്റെ ബോണറ്റ്, ഫ്രണ്ട് ഗ്ലാസ്, സൈഡിലെ എല്ലാ ഗ്ലാസ്സുകളും, ഈ സൈഡിലെ എല്ലാ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ഡോറ് കാര്യങ്ങളൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്താണ്. അപ്പോൾ ഡോറ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. പിന്നെ സീറ്റിംഗ് ആണെങ്കിലും ഇന്റീരിയറിലായിക്കോട്ടെ വെൽ മെയിൻറ്റെയിൻ ആയിട്ട് ഒരു 7 സീറ്ററാണ്. ചെറിയ രീതിയിലുള്ള പൊടി കാര്യങ്ങൾ, അതായത് ഈ ഇപ്പം നമ്മൾ വാഷ് ചെയ്യുന്ന ടൈമിലുള്ള ഒരു ചെറിയ പൊടി കാര്യങ്ങളും. 7 സീറ്ററിലാണ് വണ്ടി വരുന്നത്. 7 സീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും 7 സീറ്റർ വണ്ടി മേടിക്കാൻ താല്പര്യമാണെങ്കിൽ 8 സീറ്റർ നോക്കുന്നവർക്ക് യൂസ്ഫുള്ളാണ്. അഡീഷണൽ ഒരു സീറ്റ് ആഡ് ചെയ്താൽ മതി. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലേക്കെല്ലാം വരുമ്പം ഈ സൈഡിലെ എല്ലാ ഗ്ലാസും കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ഈ സൈഡിലേക്ക് വരുമ്പോൾ ചെറിയ രീതിയിലുള്ള മൈന്യൂട്ട് സ്ക്രാച്ചുകൾ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതെന്ന് വെച്ചാൽ ഒരു പാർട്ടിയുടെ വീട്ടിൽ തന്നെയുള്ള വണ്ടിയാണ്. അപ്പോൾ ബാക്ക് സൈഡിലേക്ക് വരുവാണെങ്കിൽ ഗ്ലാസ് കാര്യങ്ങൾ, ബ്രേക്ക് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ബമ്പർ അടക്കം, അത് ബമ്പർ കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ഈ സൈഡിലേക്ക് വരുമ്പം നമുക്ക് ഇതിൻ്റെ എല്ലാ ഗ്ലാസ്സുകളും ഒറിജിനലാണ്. ഇതിൻ്റെ നമ്മൾ ഡോറ് കാര്യങ്ങളൊക്കെ ചെയ്താണ്, പേസ്റ്റിങ് കാര്യങ്ങൾ, റബ്ബർ കാര്യങ്ങളൊക്കെ അഴിച്ച് നോക്കിയതാണ്. അപ്പം ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ് വരുന്നത്. എല്ലാം ഒറിജിനലാണ് വരുന്നത്. വളരെ നീറ്റ് ആൻഡ് മെയിൻറ്റെയിൻ ആയിട്ട് യൂസ് ചെയ്ത വണ്ടിയാണ്. കാര്യം നമ്മൾ 90% കസ്റ്റമറും ഓൺലൈൻ പേയ്മെൻറ്റാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വീട്ടിലേക്ക് വണ്ടി എത്തുന്ന സമയത്ത് നിങ്ങൾ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കും. അതുകൊണ്ടാണ് നമ്മൾ പ്രോപ്പറായിട്ട് വീഡിയോ തന്നെ പറയുന്നത്. ഈ സൈഡിലേക്ക് വരുമ്പോൾ വളരെ നീറ്റ് ആൻഡ് കണ്ടീഷൻ. പിന്നെ ചെറിയ രീതിയിലുള്ള ഇതൊക്കെയുണ്ട്, ചെറിയ രീതിയിലായിട്ടുള്ള സ്ക്രാച്ചുകൾ. പിന്നെ ബമ്പർ കാര്യങ്ങൾ, ബോണറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ഫ്രണ്ട് ഗ്ലാസ് അടക്കം ഒറിജിനലാണ്. ടോപ്പ് റൂഫ് അടക്കം നല്ല ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ 7 സീറ്റർ GX automatic ആണ് വരുന്നത്. GX automatic ആണ്. അപ്പോൾ ഇതിന് ആസ്ക് ചെയ്യുന്ന പൈസ എന്ന് പറഞ്ഞാൽ 12,90,000 രൂപയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്ന നമുക്ക് ഓരോ വീഡിയോ എടുക്കാനും കുറച്ച് സമയമേ കിട്ടുന്നുള്ളൂ. അതായത് ഓരോ ദിവസം ഓരോരോ പുതിയ വണ്ടികളുമായിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ചെറിയ ലിമിറ്റഡ് ടൈമാണ് നമുക്കുള്ളൂ. അതുകൊണ്ടാണ് വേഗം വേഗം പറയുന്നത്. അപ്പം ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഓരോ ഡീറ്റെയിൽസ് അടക്കം, അതായത് ഫോട്ടോസ് ആയിക്കോട്ടെ വീഡിയോസ് ആയിക്കോട്ടെ, എല്ലാം നിങ്ങൾക്ക് ഷെയർ ചെയ്താണ് പൂർണ്ണമായിട്ടുള്ള വിവരം ഷെയർ ചെയ്ത് തരുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇനി എൻജിൻ റൂമും ടയറിൻ്റെ കണ്ടീഷനും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് ഞാൻ എൻജിൻ റൂം കൂടെ തുറന്നിട്ടുണ്ട്. അതായത് ബോണറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. നമ്മൾ സീല കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്താണ്. ഇത് എന്ന് വെച്ചാൽ വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. അതായത് ഇതേപോലത്തെ ക്ലിപ്പ് കാര്യങ്ങളൊന്നും അഴിച്ചിട്ടില്ല. നമ്മളെല്ലാം ചെക്ക് ചെയ്താണ്.
പിന്നെ സൈഡിൽ 2017-ൽ രജിസ്റ്റർ ആയിട്ട് വരുന്ന വണ്ടിയാണ്. പിന്നെ വർക്കിംഗ്, അതായത് ഇപ്പം കിടക്കുന്ന ഓയിൽ എന്ന് പറഞ്ഞാൽ പുതിയ ഓയിലാണ് കിടക്കുന്നത്. റീസെൻ്റ്ലി സർവീസും കൂടെ കഴിഞ്ഞു. അപ്പോൾ വണ്ടി ഓടിയേക്കുന്നതെന്ന് പറഞ്ഞാൽ 1,32,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവരെല്ലാം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് പൂർണ്ണ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ വേണ്ടവരെല്ലാം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് വേഗം തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ ചാനൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.